Good morning, it's me Rajitha Balu and welcome back to my YouTube channel Thattum Thaviyum. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളും ഇവിടെ സുഖമായിരിക്കണു. ഇന്നൊരു മോർണിംഗ് റുട്ടീനാണേ, കുറച്ചേ ഉള്ളൂ കേട്ടോ, ചില ചില ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പതിവ് പോലെ അറിയാലോ, ഞങ്ങൾ വ്രതത്തിലാണ്. അടുത്ത ആഴ്ച കുട്ടൂസൻ ശബരിമലയ്ക്ക് പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ എണീക്കും, കുളിയും ജപവും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയിൽ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യാനൊക്കെ ആയിട്ട് എണീക്കുക. അപ്പോൾ നല്ല ചുടു ചുടു ദോശയും അതുപോലെ തന്നെ അതിന് മാച്ചായിട്ട് ഇന്ന് നല്ല വൻ പയറ്, തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞാൽ കുത്തിക്കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചെറിയ ഉള്ളിയും അതുപോലെ രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലിയും ചതച്ച് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് മൂപ്പിച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അതിലേക്ക് വേവിച്ച പയറ് ഇട്ട് കുറച്ച് നേരം തിളപ്പിച്ചെടുക്കുമ്പോഴേക്കും അടിപൊളി അടാറ് വൺ പയറ് കറി കിട്ടും കേട്ടോ. അതും നമ്മുടെ ഈ ദോശയും അടാറ് ടേസ്റ്റാണ്. അതുപോലെ ദോശയ്ക്ക് ഞാൻ മാക്സിമം നെയ്യിനേക്കാളും കൂടുതൽ പുരട്ട നല്ലെണ്ണയാണ് കേട്ടോ. എള്ളെണ്ണ എന്ന് പറയില്ലേ നമ്മൾ അച്ചാറിനൊക്കെ യൂസ് ചെയ്യണത്, അതും നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് തരുന്നതാണല്ലോ. അങ്ങനെ ഈ നല്ലെണ്ണ തൂവി കൊടുത്തിട്ടുള്ള ദോശയും നമ്മുടെ ചൂടുള്ള കറിയും പിന്നെ പാൽച്ചായ, അത് ഞാൻ എൻ്റെ മിക്ക ഷോർട്സിലും കാണിക്കാറുണ്ട്. അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇല്ലാത്ത ഒരു കച്ചവടമില്ല എൻ്റെ മാഷേ എന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം എന്തായാലും ഒന്ന് വിശ്രമിക്കും. അതിനുശേഷം പതിവ് പോലെ ഗാർഡനിങ് ആണ് കേട്ടോ. അപ്പോഴേ നമ്മുടെ ഗാർഡനിൽ കുറേ ചെടികളുടെ ഇലകളൊക്കെ ഒന്ന് പുഴു കടിച്ചിട്ടുണ്ട്. പുഴു കടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം പ്രാണിയുണ്ട്, നമ്മൾ പച്ചക്കുതിര എന്നൊക്കെ പറയണ പോലെ ഒരു പുൽച്ചാടി പോലത്തെ ഒരു പ്രാണിയുണ്ട്. അതാണ് മിക്കവാറും ഇലകൾ വെട്ടി ഓട്ടയാക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ വേപ്പെണ്ണ എന്ന് തെളിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ചെടികൾക്ക് വളപ്രയോഗവും അതുപോലെ തന്നെ കീടനാശിനി പ്രയോഗമായാലും മരുന്നുകളുടെ പ്രയോഗമായാലും വൈകിട്ട് സന്ധ്യയ്ക്ക് ഒരു ആറു മണിക്ക് ശേഷം അന്തരീക്ഷം ഒന്ന് തണുത്തതിന് ശേഷം ചെയ്യണതാണ് കേട്ടോ നല്ലത്. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഓരോ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ പിന്നെ തിക്കും തിരക്കും ബഹളം, അതായത് അടിച്ച് കുളിച്ച് അടിച്ച് തുടച്ചിട്ടൊക്കെ വേണം വീണ്ടും വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഗാർഡനിൽ പിന്നെ നിൽക്കാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏർലി മോർണിംഗിൽ നമ്മൾ എണീക്കണത് കൊണ്ട് തന്നെ രാവിലത്തെ അന്തരീക്ഷത്തിൻ്റെ തണുപ്പ് മാറും മുമ്പേ ആയിട്ട് ഇന്ന് വേപ്പെണ്ണ പ്രയോഗം നടത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് എന്ന കണക്കിനാണ് നമ്മൾ ഇന്ന് ഇവിടെ വേപ്പെണ്ണ മിശ്രിതം തയ്യാറാക്കിയത്. അപ്പോൾ രണ്ട് ലിറ്ററോളം വെള്ളത്തിലേക്ക് ഇരുപത് എം എല്ലോളം വേപ്പെണ്ണ ചേർത്തിട്ട് അതിലേക്ക് ഒരു പാക്കറ്റ് ക്ലിനിക് ഷാമ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു രൂപയുടെ ഷാമ്പു പാക്കറ്റ്. എന്നിട്ട് രണ്ടും കൂടെ രണ്ട് ബക്കറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചിട്ട് അതൊന്ന് കുത്തിമറിച്ച് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അത് നമുക്ക് സാധാരണ സ്പ്രേയർ ബോട്ടിലാക്കിയിട്ട് എല്ലാ ചെടികൾക്കും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പുഴുക്കുത്ത് ഇല്ലാത്ത ചെടികൾക്കായാലും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണത് നല്ലതാണ്. ഇത് നമ്മുടെ കീടനാശിനികളിൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു രീതി ഇതാണ് കേട്ടോ. വേപ്പെണ്ണയും ഷാമ്പും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു പ്രയോഗമാണ് കേട്ടോ ഇത്. നമ്മളുടെ അഗ്രോ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പിലൊക്കെ വേപ്പെണ്ണ കിട്ടും. ഈ ഞാൻ വാങ്ങിയിട്ടുള്ള വേപ്പെണ്ണയ്ക്ക് ഒരു ബോട്ടിലിന് നൂറ് രൂപയുള്ളൂ കേട്ടോ. വേപ്പെണ്ണയൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഞാനിവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. വേപ്പില നമുക്ക് കറി സോറി കരിവേപ്പില കിട്ടാൻ മാർഗം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. നമുക്കത് നമ്മുടെ ദേഹത്തൊക്കെ തേക്കണതും നല്ലതാണ്. എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറാനും നല്ലതാണ്. അപ്പം ഇന്ന് എൻ്റെ പ്രയോഗം ഇതായിരുന്നു കേട്ടോ. എനിക്ക് ക്യാമറ പിടിച്ചിട്ടുള്ളത് ഞാനാണ്, ബാലു ആണ് കേട്ടോ മിക്സ് ചെയ്യണതൊക്കെ. നമ്മുടെ ചെടികളുടെയൊക്കെ ഇലകളൊക്കെ ഒന്ന് അതിൻ്റെ മറുവശമൊക്കെ ഒന്ന് പിടിച്ച് നോക്കിയിട്ടൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. എല്ലാത്തിനും നമ്മുടെ പുഴുക്കേടിനും പുഴുക്കുത്തിനും അതുപോലെ തന്നെ പ്രാണികളുടെ ശല്യത്തിനും ഒക്കെ വളരെ ബെസ്റ്റാണ് വേപ്പെണ്ണ. അതുപോലെ തന്നെ അത് നമ്മൾ പച്ചക്കറികളിലും ഞാനിന്ന് ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ അവിടെയുള്ള ഇന്ന് എല്ലാ സാധനങ്ങൾക്കും വീണ്ടും നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അടിച്ചു കൊടുത്തത്. എല്ലാ ചെടികൾക്കും, പൂച്ചെടികൾക്കായിക്കോട്ടെ, അലങ്കാര ചെടികൾക്കായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികളുണ്ടാവുന്ന ചെടികൾക്കും ഒക്കെ ഇത് ഇന്ന് തളിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഈ വേപ്പെണ്ണയുടെ ഈ ഒരു മിശ്രിതം, അതായത് എമൽഷൻ തയ്യാറാക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നമ്മൾ നമ്മുടെ പച്ചക്കറി ചെടികൾക്കോ അതുപോലെ കറിവേപ്പിനോ മുളക് തൈക്കോ അല്ലെങ്കിൽ നമ്മുടെ തോട്ടത്തിലുള്ള ചെടികൾക്കൊക്കെ ഒരു ശതമാനം വീര്യം മതിയാവും കേട്ടോ. അതായത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു പത്ത് എം എല്ലോളം വേപ്പെണ്ണ ഒഴിച്ചാൽ മതി. അതുപോലെ രണ്ടോ മൂന്നോ തുള്ളി ഷാമ്പു ചേർത്താൽ മതിയാവും കേട്ടോ. ഷാമ്പു ഇല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ അഞ്ഞൂറ്റൊന്നിൻ്റെ ബാർ സോപ്പ് എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ, മഞ്ഞ അലക്ക് സോപ്പ്, അത് ചേർക്കുകയോ അല്ലെങ്കിൽ പിന്നെ ഹാൻഡ് വാഷ് സൊല്യൂഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് വല്ലാതെ വീര്യം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ എന്തിനാണ് നമ്മൾ ഈ വെള്ളത്തിൽ വേപ്പെണ്ണ ചേർക്കുമ്പോൾ soap solution ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണ അതിൽ വെള്ളത്തിൽ ലയിക്കാനും കൂടിയാണ് കേട്ടോ. ഇത് നല്ലൊരു കുമിൾനാശിനിയുമാണ് കീടനാശിനിയുമാണ് നമ്മുടെ വേപ്പെണ്ണ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എക്കോ ഫ്രണ്ട്ലി ആണെന്ന് പറയാം. നമ്മളുടെ എന്താ പറയുക എൻവയോൺമെൻ്റലി വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കീടനാശിനിയും കൂടിയാണ് കേട്ടോ വേപ്പെണ്ണ. അപ്പോൾ ഈ എമൽഷൻ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം. നമുക്ക് അതിനേക്കാളും വലിയ വലിയ ചെടികൾക്കാണെങ്കിൽ ഈ ഇതിൻ്റെ ഡോസേജ് നമുക്ക് രണ്ട് ശതമാനം മൂന്ന് ശതമാനം അങ്ങനെയിട്ട് കൂട്ടാട്ടോ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ പേരമരത്തിനോ സപ്പോട്ട മരത്തിനോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കീടനാശിനിയായിട്ട് തളിക്കാൻ ഉപയോഗിക്കുമ്പോൾ നമുക്കതിൻ്റെ ഡോസേജ് കൂട്ടിയെടുക്കാം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗിലെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കാണണം, കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതായത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ അതിൻ ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും, അതും ക്ലിക്ക് ചെയ്യുക. എൻ്റെ എല്ലാ വീഡിയോസും അപ്പോൾ നിങ്ങൾക്ക് എളുപ്പം കാണാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട്, സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള വീഡിയോകളിലൂടെ ഇനിയും ഇനിയും കാണാം. Till then, take care. Bye bye.